സിനിമാ ടിക്കറ്റുകൾക്കും വിനോദ ചാനലുകളുടെ വരിസംഖ്യകൾക്കും മേൽ 2% പുതിയ സെസ് ഏർപ്പെടുത്താൻ കർണാടക സർക്കാർ തീരുമാനിച്ചതോടെ സംസ്ഥാനത്തെ സിനിമാ പ്രേമികൾക്കും കേബിൾ DTH വരിക്കാർക്കും അധിക ഭാരം. സിനിമ സാംസ്കാരിക പ്രവർത്തകരുടെ ക്ഷേമനിധിയിലേക്ക് പണം കണ്ടെത്തുന്നതിനായാണ് ഈ അധിക നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. തൊഴിൽ വകുപ്പ് ഇത് സംബന്ധിച്ച് കരട് വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. പുതിയ സെസ് നിലവിൽ വരുന്നതോടെ മൾട്ടിപ്ലക്സുകൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ എല്ലാ തിയേറ്ററുകളിലെയും ടിക്കറ്റ് നിരക്കിൽ വർധനയുണ്ടാകും. കൂടാതെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന വിനോദ ചാനലുകളുടെ ആകെ വരിസംഖ്യയുടെ 2% സെസ്സായി ഈടാക്കും. സിനിമ സാംസ്കാരിക മേഖലയിലെ തൊഴിലുകളുടെ ക്ഷേമനിധിക്കായി കഴിഞ്ഞ വർഷം കൊണ്ടുവന്ന നിയമപ്രകാരം ക്ഷേമനിധി രൂപവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് ഈ നടപടി. 1% മുതൽ 2% വരെ സെസ്സായി ഈടാക്കുമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ 2 ശതമാനമായി നിശ്ചയിച്ച് ചട്ടം പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിൽ ഏകദേശം 70,000 പേരാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേക രജിസ്റ്റർ വഴി ഇവരെ ക്ഷേമനിധിയിൽ ചേർക്കും. സംസ്ഥാനത്തെ സിനിമ ടിക്കറ്റുകളുടെ പരമാവധി നിരക്ക് 200 രൂപയായി സർക്കാർ നേരത്തെ നിശ്ചയിച്ചിരുന്നു. മൾട്ടിപ്ലക്സ് അസോസിയേഷൻ നൽകിയ ഹർജിയെ തുടർന്ന് ഹൈക്കോടതി ഈ ഉത്തരവ് കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് മിക്ക തിയേറ്ററുകളിലും ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുകയും മൾട്ടിപ്ലക്സുകളിൽ കുറഞ്ഞ ടിക്കറ്റ് നിരക്ക് പോലും 200 രൂപയ്ക്ക് മുകളിലാവുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ 2% സെസ് കൂടി ഏർപ്പെടുത്തുമെന്ന് സിനിമാ ടിക്കറ്റുകളുടെ വില ഇനിയും വർദ്ധിക്കും. സിനിമാ പ്രേമികൾക്ക് ഇത് കനത്ത സാമ്പത്തിക തിരിച്ചടിയാകും ഉണ്ടാകാൻ പോകുന്നത്. വിനോദ ചാനൽ വരിക്കാർക്കും അധിക പണം ഇനി മുടക്കേണ്ടി വരും.